നായാടി മുതൽ നസ്രാണി വരെയുള്ള ഐക്യം ആഹ്വാനം ചെയ്ത് രംഗത്തിറങ്ങിയ SNDP യോഗം ജനറൽ സെക്രട്ടറി Vellappally Natesan കിട്ടിയ അപ്രതീക്ഷിത പ്രഹരമായിരുന്നു NSSന്റെ മുഖം തിരിക്കൽ. വെള്ളാപ്പള്ളിയുടെ നീക്കത്തിൽ സംശയം പ്രകടിപ്പിച്ചാണ് ദിവസങ്ങൾക്ക് മുമ്പ് NSS general secretary G Sukumaran Nair പിൻവാങ്ങുന്നത്. പിന്നെ ബോർഡ് NSSന്റെ ഡയറക്ടർ ബോർഡും ആ തീരുമാനത്തിലേക്ക് എത്തുന്നത്. എന്നാൽ അതിനോട് വളരെ സംയമനത്തോടെ പ്രതികരിക്കുകയാണ് വെള്ളാപ്പള്ളി. കഴിഞ്ഞ ദിവസങ്ങളൊക്കെ പ്രതികരണം ആ നിലയിലാണ് കണ്ടത്. G Sukumaran Nair നിസ്വാർത്ഥനായ മനുഷ്യനെന്നായിരുന്നു വെള്ളാപ്പള്ളിയുടെ വാക്കുകൾ. ഇപ്പോഴും SNDP NSS ഐക്യത്തിൽ പക്ഷേ പ്രതീക്ഷ നിലനിർത്തുന്നുണ്ട് Vellappally Natesan. ജാതി പറഞ്ഞ് പോരടിച്ചു നിന്നാൽ ഹൈന്ദവ സമൂഹം അധോഗതിയിലേക്ക് പോകുമെന്നാണ് SNDPയുടെ മുഖമാസികയായ യോഗനാദത്തിൽ വെള്ളാപ്പള്ളി എഴുതുന്നത്. സമാന ചിന്താഗതിയുള്ള എല്ലാവരും ജാതി മത വ്യത്യാസമില്ലാതെ ഈ നീക്കത്തിന്റെ ഭാഗമാകണമെന്നാണ് ആഗ്രഹമെന്നും ലേഖനത്തിൽ വെള്ളാപ്പള്ളി വ്യക്തമാക്കുന്നു. ഐക്യം വൈകാതെ സാധ്യമാകുമെന്നാണ് അദ്ദേഹത്തിന്റെ പ്രതീക്ഷ. മതന്യൂനപക്ഷ പാർട്ടികളുടെ സ്വാധീനം മൂലം ഭരണതലങ്ങളിലും അവഗണിക്കപ്പെട്ടുവെന്നും Vellappally Natesan ഈ ലേഖനത്തിൽ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഉരുളയ്ക്കുപ്പേരി പോലെ കിട്ടുന്നതിനെല്ലാം തിരിച്ചു കൊടുക്കുന്ന അല്ലെങ്കിൽ മറുപടി കൊടുക്കുന്ന Vellappally Natesan പക്ഷേ ഇപ്പോൾ G Sukumaran Nair പൂർണ്ണമായും SNDPയുമായുള്ള ഐക്യത്തെ തള്ളിക്കളഞ്ഞിട്ടും ഇപ്പോൾ പുലർത്തുന്ന ക്ഷമ ശരിക്കും അത്ഭുതപ്പെടുത്തുന്നതാണ്.